നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പതിനൊന്ന് മാസത്തെ വാടക കരാർ രജിസ്റ്റർ ചെയ്യണോ? പതിനൊന്ന് മാസത്തേക്ക് ഒരു വീട് വാടകയ്ക്ക് നൽകുന്നതിനായി എഴുതുന്ന കരാർ രജിസ്റ്റർ ചെയ്യണമോ? ഒരു വർഷമോ അതിൽ കൂടുതലോ കാലത്തേക്ക് എഴുതുന്ന കരാറുകൾ രജിസ്റ്റർ ചെയ്താൽ മതിയോ? ഇതാണ് ചോദ്യം. ഇതിനുള്ള ഉത്തരം എന്തെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം അല്ലെങ്കിൽ ഭൂമിയുടെ മേലുള്ള അവകാശം ഒരു പ്രത്യേക കാലാവധിക്ക് വേറൊരാൾക്ക് നൽകുന്നതിനാലാണ് ലീസിന് കൊടുക്കുക അല്ലെങ്കിൽ വാടകയ്ക്ക് നൽകുക എന്ന് പറയുന്നത്. അങ്ങനെ ലീസിന് കൊടുക്കുമ്പോൾ എത്ര കാലത്തേക്കാണ് കൊടുക്കുന്നതെന്നും അത് ഏത് രീതിയിലാണ് വാടകക്കാരൻ അനുഭവിക്കേണ്ടതെന്നും കൃത്യമായി വാടക കരാർ എഴുതിയിരിക്കണം. എന്നാൽ ഒരു പരസ്യ കമ്പനി നിങ്ങളുടെ കെട്ടിടത്തിന് മുകളിലുള്ള ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ ലീസ് എന്നല്ല ലൈസൻസ് എന്നാണ് പറയുക. സാധാരണഗതിയിൽ പന്ത്രണ്ട് മാസം വരെയുള്ള വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അത്തരം കരാറുകൾ അഞ്ഞൂറ് രൂപ മുദ്രപത്രത്തിൽ എഴുതി നൽകിയാൽ മതിയാവും. എന്നാൽ പന്ത്രണ്ട് മാസത്തിലധികമുള്ള വാടക കരാറുകൾ നിർബന്ധമായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതായത് ഒരാൾ പത്ത് വർഷത്തേക്ക് ഭൂമി വാടകയ്ക്ക് എടുക്കുമ്പോൾ അത് രജിസ്റ്റർ ചെയ്യേണ്ടതും ന്യായവിലയുടെ ഇരുപത് ശതമാനത്തിൻ്റെ എട്ട് ശതമാനം മുദ്രവിലയും രണ്ട് ശതമാനം ഫീസും നൽകേണ്ടതുമാണ്. എന്നാൽ ഇരുപത് കൊല്ലത്തേക്ക് ആണ് ഭൂമി വാടകയ്ക്ക് എടുക്കുന്നതെങ്കിൽ ന്യായവിലയുടെ അമ്പത് ശതമാനത്തിനും എട്ട് ശതമാനം മുദ്രവിലയും രണ്ട് ശതമാനം ഫീസും നൽകണം. എന്നാൽ കെട്ടിടം പത്ത് വർഷത്തേക്ക് എടുക്കുകയാണെങ്കിൽ പത്ത് വർഷത്തേക്കുള്ള വാടകയും അഡ്വാൻസ് തുകയും കൂട്ടുമ്പോൾ ലഭിക്കുന്ന തുകയുടെ ഒരു വശത്ത് കെട്ടിടം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ന്യായവില മറുവശത്തും കണക്കാക്കുമ്പോൾ ഏതാണോ കൂടുതൽ അതിൻ്റെ ഇരുപത് ശതമാനത്തിൻ്റെ എട്ട് ശതമാനം മുദ്രവിലയും രണ്ട് ശതമാനം ഫീസും അടയ്ക്കേണ്ടതായും വരും. വാടക കരാർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വാടകക്കാരനെ ഒഴിപ്പിക്കണമെങ്കിൽ കരാറിൽ വ്യക്തമാക്കിയിട്ടുള്ള കാലാവധി പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ പതിനൊന്ന് മാസ കാലാവധിക്ക് എഴുതിയ കരാറിൽ വാടകക്കാരൻ സ്വമേധയാ ഒഴിഞ്ഞില്ലെങ്കിൽ അയാളെ ഒഴിപ്പിക്കണമെങ്കിൽ കെട്ടിട ഉടമയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വരും. സ്റ്റാമ്പ് ആക്ട് സെക്ഷൻ മുപ്പത്തിയഞ്ച് പ്രകാരം രജിസ്റ്റർ ചെയ്യാത്ത വാടക കരാറുകൾ കോടതിയിൽ ഹാജരാക്കിയാൽ അവ തെളിവായി സ്വീകരിക്കപ്പെടില്ല. ഭൂമിയോ കെട്ടിടമോ ലൈസൻസിക്ക് നൽകേണ്ടിയിരിക്കുകയാണെങ്കിൽ അയാളെ ഒഴിവാക്കുവാൻ നോട്ടീസ് നൽകേണ്ടതില്ല. എന്നാൽ വാടകക്കാരനെ ഒഴിവാക്കാൻ നിർബന്ധമായി നോട്ടീസ് നൽകേണ്ടതാണ്. നിയമപ്രകാരമുള്ള വാടകക്കരാറിൻ്റെ അഭാവത്തിൽ വാടകക്കാരനെ നിയമപരമായും ഒഴിപ്പിച്ചെടുക്കുവാനും തൻ്റെ അവകാശം പുനഃസ്ഥാപിക്കുവാനും കെട്ടിട ഉടമസ്ഥന് സാധിക്കാതെ വരും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.